എന്താ പൊന്നൂസ് ഭയങ്കര പണിയുള്ള രാവിലെ തന്നെ?
Hello, welcome to YouTube channel D-SAB vlogs. ഇത് കണ്ട, ഇതാണ് പച്ചമുളക് ഇഞ്ചി.
എന്നിട്ടാ?
ഇതെടുത്ത് വെക്കാം.
അയ്യോ, ഇത് നല്ലൊരു ഇൻഫോർമേഷൻ ആണ്, ആർക്കറിയാത്തൊരു ഇൻഫോർമേഷനാ.
അതെ, ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ നിങ്ങൾക്കത് നല്ലൊരു ഇൻഫർമേഷൻ.
പച്ചമുളക് ഇഞ്ചി നിനക്കറിഞ്ഞത് നന്നായി.
അതെ, അത് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി ഞാൻ അല്ല അമ്മച്ചി പുറത്തുനിന്ന് എടുത്ത് വെച്ചതാ.
എന്നിട്ടാ
ഇന്നലെ അത് മീൻ കൂട്ടാനാ. ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല.
ഇതെന്തിനാ?
അത് മീൻ വെക്കാൻ പോണത്.
ആയില്ലേ?
ഷോ എന്താ ഉറങ്ങാനേ എന്നാ?
ഇന്നലെ എന്താ ഉറങ്ങാഞ്ഞേ?
ഒന്നാമത് പൊന്നൂസ് വന്നപ്പോ ലേറ്റായി. ആ അപ്പൊ ഞാൻ കുറച്ചു നേരം ഫോണൊക്കെ നോക്കി കിടന്നു. പിന്നെ ഉറങ്ങാൻ പറ്റണ്ടേ, വേറെ ഒരാളുണ്ടല്ലോ അതിൻ്റെ ഉള്ളില്. ആള് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് ആ അതന്നെയാ പറഞ്ഞെ.
ഉണ്ണിയല്ലേ? ഇപ്പൊ എണീറ്റത്.
ഏട്ടാ ഏറ്റു ഗംഭീരായി.
ഇതിപ്പ എണീറ്റ്, ഇതിപ്പ തന്നെ ജസ്റ്റ് now എണീറ്റുണ്ട്. അമ്മിച്ചോട് എടുത്തോണ്ട് പോയിട്ടുണ്ട്.
അവരെ ഇടയ്ക്കൊക്കെ ഓറും ചൂത്താൻ മേത്ത്.
ഞാൻ അതേ പോണ്. ഡാ ഹസിക്കുട്ടാ,
2 ദിവസം നല്ല സുഖായിട്ട് ഉറങ്ങി.
ആരും ഉറങ്ങിയില്ലാന്ന്.
ഹസി ബേബി.
ഞാനപ്പച്ചനല്ല ഉറങ്ങാണ്ടിരുന്നത്. നിങ്ങ എവിടെ ഉറങ്ങാണ്ടിരുന്നേ?
അപ്പൊ അതിന് മുന്നേ ഇന്നലെ പറഞ്ഞതില് മുന്നേ ഉറങ്ങിയിട്ടില്ല.
എന്ത്?
ആവോ,
അമ്മിച്ചി കരഞ്ഞ, പക്ഷെ അവൻ കരഞ്ഞിട്ട് അമ്മിച്ചി അങ്ങോട്ട് വന്നില്ലേ? അതിന് മുൻപ് കൊറേ നേരം ആളൊച്ചപ്പാടും ബഹളവും അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചെടുക്കല്.
അപ്പൊ ഞാൻ പാല് കൊടുക്കണു,
ആ നിങ്ങ അവിടെ നിന്ന് എനിക്കണം കൊച്ചു കാരണം ഉറങ്ങടോ ഉറങ്ങടോന്ന് പറഞ്ഞ അതിനെ പറ്റിട്ട് കാര്യമില്ല.
ഡാ
ഞാൻ പാല് കൊടുക്കും.
അങ്ങനെ നിങ്ങളങ്ങനെ ഇനിയാർന്ന നിങ്ങളങ്ങനെ ഇനി വളർത്തിയത്.
പാല് കൊടുത്തിട്ട് അവൻ ഉറങ്ങിയില്ല.
ഞാനങ്ങനെയല്ലല്ലോ.
ഏയ് നീ അങ്ങനെയല്ലേ? രാത്രിയൊക്കെ കൊച്ചുങ്ങളുണ്ടായാലേ കൊറേ.
എന്തറേ?
2 ദിവസം നല്ല സുഖമായിട്ട് ഉറങ്ങി, അവനൊന്നുമില്ല.
അതെ, ആ AC ഒന്ന് കുറച്ചു നേരം ഓഫാക്കി അതിന് മൂക്കടയുണ്ടാവും.
അതിന് മൂക്കടന്നിട്ടൊന്നല്ല.
AC ഒക്കെ മുമ്പേ തൊട്ട് ഇടാറുള്ളതല്ലേ?
ആ ഏസിയുടെ
മീ
ചെറുപ്പത്തിലോട്ട് AC ഇടാറുള്ളതാ.
മൂക്കടപ്പൊന്നല്ല, ഒന്നുമില്ല.
ഇത് കാലാവസ്ഥ വേറെയാ.
എന്ത് കാലാവസ്ഥ വേറെ?
അവൻ ആദ്യം പൊന്നൂസ് വന്ന സമയത്ത് ഏതാണ്ട് സ്വപ്നം കണ്ട് ചിരിച്ചിങ്ങനെ ഇരിക്കണ്ടായിരുന്നു.
ആ അതായത് ഞാനൊരു
അത് ഇന്നുണ്ടായ അത് ഇന്ന് ഞാൻ അവർക്ക് പിന്നെ രാവിലെ കിടന്ന് സ്വപ്നം കണ്ടിരിക്കും.
അതായത് രാത്രി ഞാൻ രാത്രി 1:30 വന്നു.
അങ്ങനെയല്ല,
1:30 വന്ന് ഞാൻ കിടന്നു കഴിഞ്ഞപ്പോ ഒരു 10 മിനിറ്റിനുള്ളില് ഒരുത്തൻ നോക്കുമ്പോ ഇങ്ങനെ എണീറ്റിരുന്നിട്ട് ഇങ്ങനെ വായിൽ ചിരിക്കണ്.
ചിരിച്ച്
അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ചിരിക്കുന്നു. ഞാൻ വിചാരിച്ചു എന്തിനാ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാ. പിന്നെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഒരു 20 ഒരു മിനിറ്റ് എടുത്ത ആള് വെറുതെ ഇരുന്ന് ചിരിച്ചു.
എല്ലാം ഉറക്കം പിച്ചാണ്.
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി വെറുതെ ഇങ്ങോട്ട് ചിരിച്ചു. എന്നിട്ട് ദേ കിടക്കണ്, എന്നിട്ട് ദേ കിടക്കണ് ഡും.
എന്നിട്ട് കിടന്നിറങ്ങി ഇതുപോലെ ചിരിച്ചിരുന്നു അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട്.
എന്താടാ ഇതുപോലെ ചിരി, ഇതിനേക്കാളും നല്ല ചിരിയായിരുന്നു അല്ലേ?
അതെ,
ഈ വെറുതെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ചിരിച്ചിരുന്നിട്ട് റൊട്ടടി.
ഏതാണ്ട് ചിരിച്ചിരുന്നു. അതെ,
ചിന്നി കുറ്റം പറയണല്ലേ മോനെ, കുറ്റം പറയണല്ലേ?
ഇന്നലെ രാവിലെ എണീറ്റത്, ഇന്നലെ രാവിലെ പുഷപ്പ് അടിച്ചിട്ട് എണീറ്റാള് ഇത് എന്നിട്ട് ഇവിടെ ഇരിക്കണേ.
അത് കെടുക്കണേന്റെ ഇടയിലൊക്കെ പുഷ പിടിക്കണ്ടായി ഇന്നലെ രാത്രി. ഇങ്ങനെ ഇങ്ങനെ
ആ
അതെപ്പഴും ചെയ്യും. അത് കൊറേ ഒരു കുറച്ച് ചെയ്യും ചെയ്യും കെടുക്കും.
ഓണോടെ പൊന്നാപ്പി, ഓണോടെ പൊന്നാപ്പി പുഷപ്പ് അടിച്ചിട്ട് അടിക്കണത്.
പിന്നെ തീരെ.
എന്താടാ ഹസിക്കുട്ട ചിരിച്ചേ?
അയ്യോ അയ്യോ,
ഈ ഇതാരാ ഹസിക്കുട്ട വിളിക്കണ? അമ്മാമ്മ, അമ്മാമ്മ വിളിക്കണ്.
മുട്ടിമാമ മുട്ടിമാമ.
ആ മുത്തമ്മൂമ്മ, മുത്തമ്മൂമ്മനും അപ്പ പോലെ നിക്കണ്.
അമ്മാമ്മ എന്നാ?
നോക്കണ്ട ആള്.
മാമ ഇന്നലെയാ തോന്നുന്നുണ്ട്.
മുത്തിയമ്മാമ.
മുത്തമ്മനെ കണ്ട പൊന്നാ ബേബി. എന്നിട്ട് നോക്കുന്നു.
അത്
അത് ഏത് ഏത് കൊണ്ടിട്ടാട്ട് കുളിക്കറ കുളിക്കറ പൊന്നസ് വാടി ഇവനെ എടുക്ക്, കുളിപ്പിക്ക്.
കൊട വേണ, കൊട വേണ, എവിടേക്ക് വേണ?
ഹസി ബേബിനെ കുളിപ്പിക്കട്ടെ. എവിടെ റോബോട്ട്? എവിടെയാ റോബോട്ടിനെ വിളിക്കണ? ഇവനെ റോബോട്ടിനെ പേടിയാ ഗൈസ്, റോബോട്ടിനെ പേടിയാ അല്ലേ വിജയ?
കുച്ചാ the the ദിന്ദാബ the the ദിന്ദാബ.
കുളിക്കാൻ പോവാ, പോയി കുളിക്കട്ടാ.
ഞാൻ അവനെ കുളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലവ് ലാപ്പിന്റെ മോയ്സ്ചറൈസിങ് ബേബി സോപ്പാണ്. ഇതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഈ സോപ്പ് ഉണ്ടാക്കിയേക്കുന്നത്. അതുപോലെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഇതിൽ ആൽമണ്ട് ഓയിൽ ഉണ്ട്, അത് ബേബിയുടെ സെൻസിറ്റീവ് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യണു. അതുപോലെ ഒലീവ് ഓയിൽ ഉണ്ട്, അത് ഹൈഡ്രേഷന് വേണ്ടിയിട്ടാണ്. പിന്നെ അലോവേര ഉള്ളത് ബേബിയുടെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇ ഉണ്ട് ഈ സോപ്പിൽ, അത് ബേബിയുടെ സ്കിന്നിനെ നറിഷ് ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാനും അതുപോലെ ഹെൽത്ത് ആക്കാനൊക്കെ ഹെൽപ്ഫുൾ ആണ്. പിന്നെ ഇത് 100% പാരബിൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, മിനറൽ ഓയിൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ 100% ആൽക്കഹോൾ ഫ്രീ ആണ്. ഇത് നമുക്ക് ഒരു സോപ്പ് എന്ന് പറയുന്നത് 75 ഗ്രാം ആണ് ക്വാണ്ടിറ്റി വരുന്നത്. നമുക്ക് ന്യൂ ബോൺ തൊട്ടേ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവനത് യൂസ് ചെയ്തിട്ട് അലർജിയോ അതുപോലെ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിന് ചെറിയ നല്ലൊരു മണമുണ്ട്, അത് IFRI certified fragrance ആണ് ഉള്ളത് ഇതിന്. ടോട്ടലി ഇത് നമുക്ക് ഉണ്ണിയുടെ സ്കിന്നിന് നല്ലതാണ്. ഞാൻ ഇതാണ് ഇപ്പൊ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന് പ്രത്യേകിച്ച് കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. എനിക്ക് എന്തായാലും ഈ സോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്തിനു നീ കരയണേ? എന്തിനു നീ കരയണേ? ഇവനെ ഉറക്കിയിട്ട് പോവാൻ പൊന്നസ് നമുക്ക്. വേഗം കിടന്ന് ഉറങ്ങിക്കോട്ടാ, ഡാഡി മമ്മിയും പോവാട്ടാ.
അപ്പൊ നോക്കണ പോവാന്ന് പറയുമ്പോ
എന്നിട്ട്
പിന്നെ നമുക്ക് അയ്യോ എന്റെ മുടി ഇങ്ങനെ ഇരിക്കണത് ഞാനിപ്പൊ നേറ്റ് വന്നുള്ളത് കേട്ടോ,
മറ്റേ
ഭ്രാന്തികളിലെന്തില്ലേ.
ചൈനക്കാരുടെ പോലെ തലയിൽ വിട്ടിതാ.
ഞാനിപ്പൊ തന്നെ ഉണ്ണിയുടെ അടുത്ത് നേറ്റ് എന്നുള്ളത്. ഇത് കണ്ട, ഇത് മീൻ കറി.
ഇതെന്തിട്ട് വരുന്നോട്ടെ അതില അത് തുറന്നു വെച്ചോ, ഇച്ചിരി ചൂടാറിക്കോട്ടെ, ചെറുതായിട്ട് തുറന്നു വെച്ചോ.
അത് അയില അയില ആ അയിലയാണ്. ആണോ? ഇത് മീൻ കറി. ഇത് കണ്ട, ഇത് നല്ല നല്ല നീളത്തിൽ മീൻ വറുത്തുണ്ട്.
അയില വറുത്തത് ഇത് മൂന്നെണ്ണം നമ്മൾ മൂന്ന് പേർക്കാണ്. അപ്പൊ നിന്റെ ഞാൻ എടുത്തോളാം.
ഓക്കെ, ഇത് കണ്ട, ഇത് നമ്മൾ രാവിലെ കടല വെച്ചതാ.
ഓക്കെ,
ഞാൻ മറ്റേ വൈറ്റ് കടലയില്ലേ, അതാണ് ഇത്ര വലിപ്പം വൈറ്റ് കടല അത് വെച്ചതാ.
കടല
പിന്നെ ഇത് I need salad cucumber, I need cucumber, cucumber,
നമ്മുടെ അയിലക്കറി, കടലക്കറി, മീൻ വറുത്തത്, പിന്നെ ക്യുക്യുംബർ.
cucumber,
കുക്കുംബർ അല്ല, കുക്യുംബർ.
cucumber, cucumber.
ചിരിക്കണ അതിനിപ്പോ ഇതിന് ചിരിക്കണേ?
വെറുതെ
അതിനിപ്പോ ചിരിക്കാന്നുണ്ടായില്ലല്ലോ.
ഞാൻ ചിരിക്കൂടാ. ഞാൻ കഴിച്ചിട്ട് പോവാണ് കഴിച്ചു. പോണ വഴിയിലപ്പോ അങ്ങനെ എന്തൊരു സംഭവം എന്നൊക്കെ കഴിച്ചിട്ട് കാണാം.
ഓക്കെ, എന്നിട്ട് ചെരുപ്പൊക്കെ എടുത്ത് എറിഞ്ഞളയണേ.
ആ നമ്മളിന്ന് എവിടേക്കാ പോണെന്നറിയാം ഗൈസ്? അതായത് ചാടി പടഞ്ഞ് പോണത് എന്തുകൊണ്ടാന്ന് പറഞ്ഞില്ലല്ലോ. അതായത് നമ്മൾ ഇന്ന് ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ്.
ബാ.
അപ്പോ ഉണ്ണിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറയ്.
ആ ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് ഫോൺ ബില്ലടിക്കണ്ട. ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവാണ് നമ്മൾ. എൻ്റെ കൂട്ടുകാരൻ്റെ ഉണ്ണിയുടെയാണ് അല്ലേ?
അതെ.
അപ്പൊ പോവാം. അപ്പൊ
പിന്നെ എൻ്റെ അടുത്ത് എനിക്ക് കമന്റ് ഒരു ദിവസം പൊന്നൂസ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഷോൾഡർ ഇങ്ങനെ കാണിക്കണ്ടില്ല, അത് എന്തിനാണ്? എനിക്ക് ഷോൾഡർ വേദന എടുത്തിട്ടാ. അതെനിക്ക് പണ്ടൊട്ടേ ഉള്ള വേദന, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ കാണിക്കണം, വെട്ടിക്കണത്. അതെ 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 അതാണ് ഗൈസ്, എനിക്ക് നല്ല വേദനയുണ്ട് ഷോൾഡർ.
ആനനങ്ങണ പോലെ ഇടയ്ക്കിടയ്ക്ക് അനങ്ങണ പോലെ.
അത് കുറെ നേരം ഇരിക്കുമ്പോഴൊക്കെ വരും.
ബാ
അതാണ് ഞാൻ അങ്ങനെ അങ്ങനെ അനക്കണേ കേട്ടോ.
ബാ. അപ്പൊ നമുക്ക് പോണം, ചാലക്കുടിക്ക് പോണം. ചാലക്കുടിക്ക് പോയിട്ടാണ് നമുക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോവാ.
വന്ന് അരട്ടി വരാം, അരട്ടി വരാന്ന്, അരട്ടി വരാം.
വാരാന്നാ? എവിടെ ലിഫ്റ്റ്? എത്ര ഏത് ഫ്ലോറാ? തേർഡ് ഫ്ലോറാ? നീ കിഡ് സെക്ഷൻ തേർഡ് ഫ്ലോർ ഉണ്ടോ വെച്ചേക്കണേ?
ചോദിച്ചിട്ട് വരായിരുന്നില്ലേ?
ഇത് ആൺകുട്ടികളുടെ ആണോ?
ഉടുപ്പ് മാത്രം മതി. പെൺകൊച്ചിന് ഉടുപ്പ് ഇങ്ങനത്തെ നമ്മുടെ ഉണ്ണിക്കുണ്ട്.
പെൺകുട്ടികളുടെ തന്നെ. ഈ സാധനം ഇതിങ്ങനെ നിർത്തി നോട്ടെ,
ഇത് കണ്ടോ?
രസമുണ്ട്.
നല്ലതാ.
ഈ ഇതിന്റെ വലിയ കളറില്ല.
ഇല്ല,
എനിക്ക് ശരിക്കും ഇതാണ് ഇഷ്ടമായത്, നിനക്ക് ഇതാണ് ഇഷ്ടമായത്. പക്ഷെ സൈസ് അതില്ല, ഇതുള്ളൂ.
ഇത് മതി, അത് മതി.
അതുകൊണ്ട് ഇത് ഫിക്സ് ആക്കിയാണ്.
ഇതെടുത്തോ.
ഓക്കെ, ഇതെടുത്തോ.
തിന്നാനടക്കം അത് വേണ്ട, ഇത് മതി.
വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഇത് മതി. എന്നാ മഞ്ഞ അവനില്ല,
പൈസ എന്തിട്? മഞ്ഞ അവനില്ല,
കാണിച്ചേ. രസമുണ്ട്. ഇത് അവനോട്, ഇത് അവന് പാകാളോടി.
പാകാണ്, എന്നാലും ഇച്ചിരി വലുതെടുക്കാം.
എന്നിട്ട് ടോയ നീ നോക്കണേ?
ലൈറ്റ് കത്തണം കേട്ടോ, അത് വേണം.
ആ
എന്നാലാണ് അവന് നോക്കുള്ളൂ.
യൂണിക്കോൺ എന്നിട്ടാ ഞാൻ വെച്ച് നിനക്ക് അറിയണതാണ്.
ആ ചേട്ടൻ യൂണിക്കോണാന്ന് എനിക്ക് വലിയ അറിയൊന്നുമില്ല അതിനെ കുറിച്ച്.
ഇത് ഹെലികോപ്റ്റർ അല്ലേ?
ഹെലികോപ്റ്ററാ.
ഹെലികോപ്റ്റർ വേണ്ട അവന് കാറ് മതി അല്ലേ?
എത്ര 549 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ഇതിന് എത്ര രൂപ ചേച്ചി? ആരുടെ?
ആൻസുവിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് ഇതുപോലത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
വലിയൊരു ഹെലികോപ്റ്ററും വലിയൊരു പ്ലെയിനും, അത് രണ്ടും പറക്കും.
ഈ ഇത് മിലിറ്ററിയുടെ ഹെലികോപ്റ്റർ, ഇത് പറക്കണ ഹെലികോപ്റ്ററാ.
അതെനിക്കറിയില്ല, അവന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് പോയി കഴിഞ്ഞാൽ അവനെങ്ങനെ കിട്ടാ?
അത് രണ്ടും പറന്നു പോയി.
ഹസിക്ക് അവനെങ്ങനെ, ഉണ്ണിക്ക് എങ്ങനെ ഇത് കിട്ടാ? അത് പറന്നു പോലെ.
ഇത് പറന്നു പോയി കഴിഞ്ഞാൽ അത് റിമോട്ട് ഉണ്ടെന്ന് തോന്നണോ? ഇത് ഇത്രയും സാധനങ്ങൾ ഞാൻ വാങ്ങി കണ്ടോ.
ലിക്വിഡ്, മറ്റേ ടിഷ്യൂ പേപ്പർ, സോപ്പ്, ഇത്ര സാധനങ്ങളല്ലേ ഉള്ളൂ.
ഇത് ആവശ്യമുള്ളതോ? ആ ആ കഴിഞ്ഞു.
പോന്നാ? കഴിഞ്ഞില്ലേ?
നമുക്ക് ബ്രെഡ് വാങ്ങണോ? ആ ഇല്ല, ബ്രെഡ് ഇപ്പൊ കഴിയും.
ബ്രെഡ് ഇല്ല, എന്നാ മേടിച്ചോ. നീ വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല. ഇത് കണ്ടോ, ഇത് ഇത്രേ സാധനങ്ങൾ നമ്മൾ വാങ്ങി കണ്ടോ.
എന്നിട്ട് വണ്ടി നിറഞ്ഞു ഗൈസ്.
അതെ, അത് ഇത് കാരണം കൊണ്ടാ, അത് കാരണം കൊണ്ട് നമ്മൾ വണ്ടി നിറഞ്ഞത്.
ഏത് സാധനം?
ഇത് കാരണം കൊണ്ട്.
അടച്ചോ അടച്ചോ അടച്ചോ. ബാ, നീ നേരെ വീട്ടിലേക്കല്ലേ?
അയ്യോ, ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. ആ വീടല്ല, അതിലും പിന്നെ നമ്മൾ കൊറേയൊക്കെ കുടിക്കാറും തിന്നാറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ഡയറ്റല്ലേ.
നീ
അല്ല, നമ്മളിപ്പോ അവിടെന്ന് വെള്ളമൊക്കെ കുടിക്കാറുണ്ട് അപ്പുറത്തുനിന്ന് അപ്പുറത്ത്.
എവിടുന്ന്? ആ
പക്ഷെ ഇപ്പൊ അവിടെ ഷുഗർ എന്താ? ഷുഗർ ഇല്ല, ഒന്നുമില്ല അല്ലേ? ഷുഗർ ഇല്ലാത്ത വല്ലതും ഉണ്ടോ?
ഷുഗർ ഇല്ലാത്തത് പഞ്ചസാര ഇടാത്ത ചായ ഉണ്ട്.
അത് വേണ്ട. ആ മറ്റേ സാധനത്തില് ഷുഗർ ഇടണ്ടെന്ന് പറഞ്ഞാലോ?
അതൊന്നും പറ്റില്ല, വാ പോവാ.
ഫ്രഷ് ജ്യൂസ് ഉണ്ടടാ, പൈനാപ്പിള്.
ഫ്രഷ് ജ്യൂസിലൊക്കെ ഷുഗർ ഉണ്ടാവും, ഒന്നും വേണ്ട. വാ പോവാ പോവാ പോവാ. സമയങ്ങളല്ലേ, പരിപാടി ഉണ്ട്.
പൈനാപ്പിൾ കുടിക്കാടാ.
നോക്കിയാ നീ സമയം 3:30 പരിപാടി ഉണ്ട്.
ശരിയാ, പോണെന്ന്. അതെ പോണം.
വാ.
അതെ.
ഒട്ടകല്ലേ,
ആ ഒട്ടകം.
നല്ല സ്പീഡിൽ പോണ ഒട്ടകള്ള.
ഇത് പെട്ടെന്ന് പൊട്ടോ? പൊട്ടൂല്ലേ? പൊട്ടില്ലേ?
പൊട്ടണോ? പെട്ടെന്ന് പൊട്ടണോ?
അല്ല, അവന്റെ കയ്യിലേ കൊടുക്കണതേ.
ആ പൊട്ടിക്കും, കാലും കൈയൊക്കെ അങ്ങോട്ട് പോവും, അത്രേ ഉള്ളൂ.
അതെ അതെ ശരി. പക്ഷെ ഇത് സ്ക്രൂവാ, എന്നാലും കുഴപ്പമില്ല.
സാരില്ല, അതൊന്നും കാര്യമില്ല, അതൊക്കെ പോവും. വാ എടുത്തോ, അടുത്ത അതെങ്കി അത് ഒട്ടകം കാറ് വേണ്ട അല്ലേ?
ഇതെടുക്കാം ചേട്ടാ. എന്നാ ഏയ് കാർ എപ്പോഴും ഉള്ളതല്ല, ഒട്ടകം എടുക്കാം. ഒന്ന്
ഞങ്ങള് മേടിച്ച സാധനം ഇടാൻ കേട്ടോ, ടോയ് ഇതാണ്.
അതെ, ഞങ്ങള് പ്രതീക്ഷിച്ച ഒരു എക്സ്പ്രഷൻ അല്ല കിട്ടിയത്.
പക്ഷെ എക്സ്പ്രഷൻ അല്ല അവന്റെ അടുത്ത് നിന്ന് കിട്ടണത്.
പേടിത്തൊണ്ടല്ലേ.
ആ ഇത് അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ അവൻ പേടിക്കണ, ഓടിപ്പോവാണ്.
അതെന്ത് ഇതുള്ളത് വെച്ചാലും തന്നു പിടിച്ചോ പിടിച്ചോ
ആ
വായോ.
ചവിട്ടാനോ പോണ.
ദേ പോണവേ, ദേ പോണവേ, ഒട്ടകം ദേ പോണടാ.
ദേ പോണ് രസിക്കൂട്ടാ, ഒട്ടകം ദേ പോണ്.
അയ്യോ.
തന്നു തന്നു പിടിച്ചോ.
ദേ അവൻ പേടിക്കണത്, കരയണ്.
എന്തിനാ ഇത്? ആ, ആ, ആ.
നൈസ് ബേബി, ഇതൊന്നും പേടിക്കണ്ട, കണ്ട ഇതൊന്നും ചെയ്യില്ല.
ആ, പിച്ചാ. ആ, എന്നാ വേണ്ട, ഓഫാ, ഓഫാക്കി, ദേ ഓഫാക്കി.
ഓഫാക്കി.
എന്നാ, പിച്ചോ.
ഓഫാക്കിട്ടാ.
ഒമ്മ
ഇഷ്ടായ ഇഷ്ടായ?
ഉമ്മ, കുറച്ച് കഴിയുമ്പോ ശരിയാവും.
കുറച്ച് കഴിയുമ്പോ റെഡിയാവും.
കാണുമ്പോ എന്നോട് പേടി.
കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിന്റെ വർക്കിംഗ് ഒക്കെ നശിപ്പിച്ച് കളയും.
അതെ.
ശരിയായ അതിനോട്.
ആ അതിന്റെ പരിപാടി കഴിയും ഗൈസ്.
ഗൈസ്, അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
അതെ, നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. അതെ, ഉണ്ണിക്ക് ഗിഫ്റ്റ് വാങ്ങി.
നമ്മുടെ സാധനങ്ങൾ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു, ഉണ്ണിക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു.
അതെ,
അത്രയ്ക്കുള്ള നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ. Tata, bye bye, see you, good night.
അതെനിക്ക് tata, bye bye, see you, good night, bye bye.
Bunnoy ഹസിക്കൂട്ടന്റെ മോനിരിക്കണ്ട, അവന്റെ പേടി മാറി തുടങ്ങിയിട്ടുള്ളൂ.
അവൻ ടാറ്റ പറഞ്ഞതാ. അതെ
ആദ്യം കുറച്ച് പേടി, ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പിടിക്കായിരിക്കും അല്ലേ ഹസിക്കൂട്ടാ?
അതെ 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 അതെ.